thiruvananthapuram vanchiyoor ഇൽ യുവാവിന്റെ പരാക്രമം. ബാർ ജീവനക്കാരനായ യുവാവ് I A S academy അടിച്ച് തകർത്തു. അക്കാദമിയുടെ മുന്നിൽ നടന്ന വാക്കുതർക്കം ചോദ്യം ചെയ്തതിനായിരുന്നു ആക്രമണം. യുവാവിന്റെ പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ആണ് ചേരുന്നത്. ഹാൻസ്, ഇയാൾക്കെതിരെ എന്തെങ്കിലും നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ?
അഖില, നിലവിൽ ഈ I A S അക്കാഡമിയുടെ ഡയറക്ടറുടെ പരാതിയിൽ ഈ യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. thiruvananthapuram vanchiyoor vanchiyoor പ്രവർത്തിക്കുന്ന സിവിൽ ത്രീ സിക്സ്റ്റി അക്കാഡമി എന്ന സ്ഥാപനത്തിലാണ് യുവാവിൻ്റെ പരാക്രമം പരാക്രമമുണ്ടായത്. ഈ അക്കാഡമിയോട് ചേർന്ന് ഒരു ബാറിലെ ജീവനക്കാരനാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ശ്രീരാഗ് എന്ന വ്യക്തി. ഇതിനു മുമ്പ് ഇന്നേ ഇന്നലെ രാത്രി ഒൻപതരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിന് തൊട്ട് മുൻപ് ഈ അക്കാദമിയുടെ മുൻപിൽ വെച്ച് രണ്ട് യുവാക്കൾ തമ്മിൽ സംഘർഷത്തിലേർപ്പെട്ടിരുന്നു. ഇത് ചോദ്യം ചെയ്യാൻ ശ്രീരാഗ് എത്തി. പക്ഷേ ഈ I A S academic മുന്നിൽ ഉണ്ടായ പ്രശ്നത്തിന് ഈ ഡയറക്ടർ, ഈ ശ്രീരാഗ് ഇടപെട്ടതിനെ ഈ ഡയറക്ടർ, അക്കാഡമി ഡയറക്ടർ ചോദ്യം ചെയ്തു. ഇതിലെ വൈരാഗ്യം മൂലമാണ് ഇദ്ദേഹം ഈ ശ്രീരാഗ് I A S അക്കാദമിയിലേക്ക് എത്തുകയും തുടർന്ന് ഇത് ഇവിടെ ഈ ഓഫീസിന്റെ ഭാഗങ്ങൾ അടിച്ച് തകർക്കുകയും ചെയ്തത്. സ്ഥാപനത്തിന്റെ ജനൽവാതിലും ലോഗോ ബോർഡും എല്ലാം ഈ ശ്രീരാഗ് അടിച്ചു തകർത്തു. പിന്നാലെ ഇയാൾ ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്തായാലും നിലവിൽ ഡയറക്ടറുടെ പരാതിയിൽ vanchiyoor പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കിയെന്നാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, ഹാൻസ് ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും.